സൂര്യയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ പുറം കൈകൊണ്ട് കണ്ണുനീർ തുടച്ചു മാറ്റി. പ്രതീക്ഷയോടെ തന്നെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ ഒന്ന് നോക്കിയിട്ട് അവൾ ചുണ്ടുകൊട്ടിയൊന്ന് ചിരിച്ചു. അവൾ ചുണ്ടുകൾ വക്രിച്ച് അതൊരു കോപ്രായമായി തോന്നി അവന്. മാഷേ, അത് പിന്നെ എൻ്റെ അമ്മ എപ്പോഴും പറയും ഞാനൊരു മരം കയറിയാണെന്ന്. അതെ, അത് തന്നെയാണ് സത്യം. എന്നെപ്പോലുള്ള മരം കയറി പെണ്ണിന് സെറ്റാകില്ല മാഷ്. മാഷ്ക്ക് നല്ല പട്ടര് പെൺകുട്ടിയെ തന്നെ കിട്ടും. അല്ലാതെ ഞാൻ ഒരിക്കലും സെറ്റാകില്ല മാഷേ, ചിരിച്ചുകൊണ്ടാണ് സൂര്യ പറഞ്ഞത്. എങ്കിലും അവളുടെ മനസ്സ് നീറുന്നത് അറിഞ്ഞു വിച്ചു. ദേ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. എനിക്ക് തന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. മറച്ചു വെക്കാതെ ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നതായിരുന്നു. എൻ്റെ പിറന്നാൾ ദിവസം തന്നെ തന്നോട് ഇത് പറയണമെന്ന് എനിക്കും തോന്നി. എന്തോ നിമിത്തം പോലെ തന്നെ എൻ്റെ മുന്നിലെത്തിച്ച ഈശ്വരന്മാരോട് ഒരായിരം വട്ടം നന്ദി പറഞ്ഞു കഴിഞ്ഞു ഞാൻ. ഇപ്പം തന്നെ എനിക്കിഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ആ കാര്യം താൻ പേടിക്കണ്ട. താനൊന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി, വിച്ചു സൂര്യയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ നിഷ്കളങ്കമായ പറച്ചിൽ കേട്ട് സൂര്യയുടെ ഉള്ളം പിടഞ്ഞു. ആദ്യം കണ്ട മാത്രയിൽ തന്നെ എന്തോ ഒരടുപ്പം തോന്നിയിരുന്നു ഇയാളോട്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത് സംസാരിച്ചതും. പക്ഷേ തൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയാതെയാണ് ഇയാൾ സംസാരിക്കുന്നത്. അറിഞ്ഞാൽ ആ നിമിഷം തന്നെ വേണ്ടെന്ന് വെക്കും. അയാളുടെ മനസ്സിൽ ഒരു ചിന്തയും വളർത്തിക്കൂടാ, സൂര്യ മനസ്സിൽ ഉറപ്പിച്ചു. മാഷേ, മാഷിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ പ്രതിബിംബം മാത്രമേ എനിക്ക് സ്വന്തമായുള്ളൂ. അല്ലാതെ സ്വന്തമായി ഒരു മേൽവിലാസം പോലും ഇല്ലാത്തവളാണ് ഈ സൂര്യ. തലചായ്ക്കാൻ ഒരു കൂര പോലും ഇല്ലാത്ത ഗതികെട്ട ജന്മം. വിച്ചുവിനെ പുറം തിരിഞ്ഞ് ജനലഴി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്ന് സൂര്യ എന്നിട്ട് വീണ്ടും പറയാൻ തുടങ്ങി. കഴിഞ്ഞില്ല, ഇനിയും ഒത്തിരി വിശേഷണങ്ങളുണ്ട് സ്വന്തമായി. ജയിലിൽ കഴിയുന്ന അച്ഛൻ, 4 പെൺകുട്ടികളുള്ള വീട്ടിൽ മൂന്നാമത്തെ സന്തതി, തന്നിഷ്ടക്കാരി, അഹങ്കാരി, അങ്ങനെ അങ്ങനെ ഒത്തിരി പേരുകൾ ഏറെയും. ഈ കൈകൊണ്ട് അധ്വാനിച്ച് കിട്ടുന്നതിന് പങ്ക് പറ്റാൻ ഒത്തിരി ജീവനുകൾ കാത്തിരിക്കുന്നുണ്ട് മാഷേ. കടമകളേറെയാണ്. എന്നേക്കാൾ നല്ല പെൺകുട്ടി കിട്ടും മാഷേ. മാഷെ പോലുള്ള ആൾക്ക് ശുദ്ധഗതി കൊണ്ട് തോന്നാണ് നേരത്തെ പറയാൻ കാണിച്ച ആവേശം ഇപ്പോൾ കെട്ടടങ്ങി അല്ലേ? തന്നെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ തല ചരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു സൂര്യ. അവളെ തന്നെ നോക്കി ഇരു കൈകളും മാറിൽ പിണച്ചു കെട്ടി നിന്ന് വിച്ചു ചിരിച്ചു. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. തന്നെ കണ്ട അന്ന് തന്നെ ഞാൻ അളിയനെ വിളിച്ച് തൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. താൻ അന്ന് ലോഡുമായി വന്നപ്പോൾ ഉണ്ടായ വെറും ഒരു കൗതുകം കൊണ്ട് മാത്രമല്ല, ഈ അഹങ്കാരിയോട് തോന്നിയ പ്രണയം കൊണ്ട് തന്നെയായിരുന്നു. അന്ന് തന്നെ അളിയൻ എല്ലാ വിവരവും എന്നോട് പറഞ്ഞു. ആദ്യമായി എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട കാര്യവും ഞാൻ സംസാരിച്ചത് അളിയനോടായിരുന്നു. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളാൻ അളിയനാണ് പറഞ്ഞത്. അല്ലെങ്കിലും ഇന്നത്തെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാനും. എല്ലാ വർഷത്തെ പിറന്നാളിനേക്കാൾ കാലമെത്ര കഴിഞ്ഞാലും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഈ ദിവസത്തിന് നല്ല ഓർമ്മകൾ മാത്രമുണ്ടായിരിക്കാൻ. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനി മുതൽ നീ തനിച്ചല്ല, കൂടെ ഈ ഉള്ളവനും ഉണ്ടാകും. എന്നെ നിനക്ക് വിശ്വസിക്കാം. എന്ന് വെച്ച് നിന്നെ ഇന്ന് തന്നെ കെട്ടിക്കൂടെ പൊറുപ്പിക്കാനല്ല, നിന്റെ വീട്ടുകാരുടെ സമ്മതപ്രകാരം ഈ കഴുത്തിൽ താലി ചാർത്തി കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പെട്ടെന്നൊരു തീരുമാനം പറയണ്ട, ആലോചിച്ച് പറഞ്ഞാലും മതി. ഇതുവരെ നിന്നെ കാത്ത് ആഹാരം പോലും കഴിക്കാതിരിക്കുകയായിരുന്നു ഞാൻ. വിശപ്പിൻ്റെ വിളി കേട്ട് തുടങ്ങി, വാ കഴിക്കാൻ. അവളെ നോക്കി പുഞ്ചിരിയോടെ പറയുന്ന അവൻ്റെ മുഖം വ്യക്തമായി കണ്ടില്ല സൂര്യ. കണ്ണുനീർ മൂടി അവളുടെ കാഴ്ച മറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് നീങ്ങി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഇരു കൺപോളകളിൽ മാറി മാറി ചുംബിച്ചു വെച്ചു. ഇനി നിന്റെ കണ്ണുകൾ നിറയരുത്. എന്തു വന്നാലും കൂടെ ഉണ്ടാകും ഞാൻ. ഇനിയുള്ള നിന്റെ യാത്രയിൽ നിഴല് പോലെ ഞാനുമുണ്ടാകും. കാണാത്തതുപോലെ നടിക്കാതിരുന്നാൽ മാത്രം മതി. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ പ്രണയം കണ്ടിൽ നിന്ന് നടിക്കാൻ കഴിഞ്ഞില്ല സൂര്യയ്ക്ക്. ഞാൻ വേദനിപ്പിച്ചു, സോറി. തന്നെ വെറുക്കാൻ മാത്രം ദേഷ്യമൊന്നുമില്ല, പക്ഷെ സ്നേഹിക്കാനും കഴിയില്ല ഇപ്പോൾ. പ്ലീസ്, എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അവന് നേരെ കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു സൂര്യ. അറിയാം, തന്നെ ഇതുപോലെ കാണാൻ ആഗ്രഹമില്ല. അതുകൊണ്ട് നമുക്കിവിടെ നിർത്താം ഈ സംസാരം. പൂർണ്ണ സമ്മതത്തോടെ താൻ എന്നിലേക്ക് വരുന്ന ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് എനിക്കിനി മുതൽ. വരൂ, കഴിക്കാം. പറഞ്ഞുകൊണ്ട് മുന്നിൽ നടന്നു വിച്ചു. അവന് പിന്നാലെ യാന്ത്രികമായി ചുവടുകൾ വെച്ചു സൂര്യ. മീനമ്മയാണ് സദ്യ വിളമ്പിയത് രണ്ടു പേർക്കും. നിറഞ്ഞ മനസ്സോടെ ആ അമ്മ ഇരുവരെയും ഓട്ടി. വിച്ചിടയ്ക്ക് സൂര്യയെ നോക്കിയെങ്കിലും ഇലയിൽ കയറ്റി ഇളക്കിയിരിക്കുന്ന അവളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചു അവൻ. അവസാനം പായസവും കുടിച്ചു സൂര്യ. മീനമ്മയുടെ യാത്ര പറഞ്ഞിറങ്ങി അവൾ മനഃപൂർവ്വം ബിച്ചുവിനെ നോക്കിയില്ല സൂര്യ. തൻ്റെ കണ്ണുകൾ ചതിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി അവൾ ഓടിച്ചു പോകുന്നത് ചിരിയോടെ നോക്കി നിന്ന് വിച്ചു. അച്ചാർ കമ്പനിയിലേക്ക് പോയ ചന്ദന തിരികെ വന്നു. ചായ കുടിച്ചിരിക്കുമ്പോഴാണ് സോഫിയുടെ വിളി വന്നത്. അമ്മാമ്മയ്ക്ക് സീരിയസ് ആണ്, അവസാനമായി ഒന്ന് കാണാൻ അവർ പോകുന്നുണ്ട് എന്നും കൂടെ വരുന്നുണ്ടോ എന്നും ചോദിച്ചാണ് സോഫി വിളിച്ചത്. ചേച്ചി, ഇച്ചാൻ ഈ അവസ്ഥയിലിരിക്കുമ്പോൾ ഞാനെങ്ങനെ വരും? ചന്ദന വേദനയോട് ചോദിച്ചു. ആരാ ചന്ദന? അലോഷി വിളിച്ച് ചോദിച്ചു ചന്ദനയോട്. അത് പിന്നെ സോഫി ചേച്ചിയാണ്, അമ്മമ്മയ്ക്ക് കൂടുതലാണ്, ചേച്ചി കാണാൻ പോകുന്നുണ്ട്, കൂടെ വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ചന്ദന ആലോഷി കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. അതിനെന്താ, നീ ചേച്ചിയുടെ കൂടെ പോയിക്കോ, ഇന്നൊരു ദിവസം അവിടെ നിന്നിട്ട് വന്നാലും മതി. ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും ചാരുമോളും എല്ലാം ഉണ്ടല്ലോ. മാത്രമല്ല ഞാൻ പതിയെ പിടിച്ച് നടക്കുന്നുണ്ട്. അമ്മാമ്മയ്ക്ക് കൊച്ചുമകളെ കാണണമെന്ന് ആഗ്രഹം കാണും, വയസ്സായതല്ലേ, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. നീ പോയി കണ്ടേച്ചും വാ, മക്കളെയും കൂട്ടിപ്പോ. ആലോഷി പറഞ്ഞപ്പോൾ ചന്ദന മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അമ്മാമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതൊരു തീരാവേദനയായിരിക്കും. പോയില്ലെങ്കിൽ ചേച്ചി ഞാനും ഉണ്ട്, ഇറങ്ങുമ്പോൾ ഒന്ന് വിളിക്കണേ. ചന്ദന സമ്മതിച്ച് ഫോൺ വെച്ചു. ആലോഷി നോക്കി അവൾ.
ഇന്ന് ചേച്ചി അവിടെ നിൽക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ സൂര്യ വന്നാൽ എന്നെ കൂട്ടാൻ വരാൻ പറയണം വൈകിയാലും. ചന്ദന പറഞ്ഞപ്പോൾ ചിരിച്ചു അലോഷി. നീ ഒരു പേടിയും പേടിക്കണ്ട, ഇന്നൊരു ദിവസം അവിടെ നിന്നോ. ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത ആരാണ്? നന്ദനയും വരുമായിരിക്കും. നാളെ കാലത്ത് ഞാൻ സൂര്യയെ വിടാം, അപ്പം തിരിച്ചു വന്നാൽ മതി. എനിക്കൊരു കുഴപ്പമില്ല പെണേ, നീ ഇങ്ങനെ കാവലിരിക്കാൻ മാത്രം. അലോഷി അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, ഡ്രസ്സ് മാറട്ടെ. വിവരം അറിഞ്ഞപ്പോൾ ചാരു പെട്ടെന്ന് മക്കളെ ഒരുക്കി. ആൽബിയും സോഫിയും മക്കളും അരമണിക്കൂറിലെത്തി. ഇവമോളും മനോട്ടനും വന്നതോടെ മക്കൾക്ക് ഉത്സാഹമായി. രണ്ടുപേരും അവരുടെ കൂടെ കൂടി. അലോഷിയോട് പോയി വരാമെന്നും പറഞ്ഞ് ചന്ദന കാറിൽ കയറി. ആൽബി വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. നന്ദനയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രിയോടെ അവരും എത്തും. അമ്മച്ചി നിന്നെ വിളിച്ചതാണ്, ഫോൺ ഓഫാണെന്ന് പറഞ്ഞു. ആലോഷിയുടെ നമ്പർ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് പോയത്രേ, അതാ അമ്മച്ചി എന്നോട് പറയാൻ പറഞ്ഞത്. സോഫി പറഞ്ഞു. ഇച്ചൈന് വയ്യാത്തത് കൊണ്ട് കമ്പനിയിലേക്ക് പോകുന്നുണ്ട്. ഉച്ചയാകുമ്പോൾ ഫോൺ ഓഫായി, ചാർജും കരുതിയിട്ടില്ലായിരുന്നു. അപ്പോഴായിരിക്കും അമ്മച്ചി വിളിച്ചിട്ടുണ്ടാവുക, ചന്ദന പറഞ്ഞു. സംസാരിച്ചിരുന്ന വീടെത്തിയത് അറിഞ്ഞില്ല അവർ. പെട്ടെന്ന് എത്തിയതുപോലെ തോന്നി ചന്ദനയ്ക്കും. വണ്ടിയിൽ നിന്നിറങ്ങി എല്ലാവരും അകത്തേക്ക് കയറി. തീരെ വയ്യ, എന്നാലും നിങ്ങളെ കാര്യം പറയുമ്പോൾ വാതിൽക്കിലേക്ക് നോക്കും. പറയാൻ കഴിയില്ലെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നിക്കും വിധം. അതാണ് വരാൻ പറഞ്ഞത്. ചന്ദന അമ്മമ്മയെ നോക്കി. കൂടുതൽ ക്ഷീണിച്ചിരിക്കുന്നു. അവസാനം കണ്ടുപോയതിനേക്കാൾ ശ്വാസമുണ്ടോ എന്ന് പോലും സംശയം. അമ്മമ്മേ, സോഫി അമ്മമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഒന്ന് ഞരങ്ങി അവർ. ചന്ദന അവളെ ശോഷിച്ച കൈകളിൽ തലോടി. അവളുടെ സാമീപ്യം അറിഞ്ഞപ്പോൾ അടഞ്ഞ കൺപോളകൾ വലിച്ചു തുറന്നു അവർ. ചുറ്റും ആരൊക്കെയോ നോക്കുന്നത് പോലെ. എന്താ മാമേ, ആരെയും നോക്കുന്നത്? മക്കളെയാണോ? ചന്ദന കുനിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. അവരുടെ മുഖത്ത് ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. രണ്ടുപേരെയും എടുത്തുകൊണ്ട് ആൽബി അവിടേക്ക് വന്നു. മക്കളെ കണ്ടപ്പോൾ അമ്മമ്മ ഒന്നുകൂടി കണ്ണുകൾ മിഴിച്ചു നോക്കി. മോളെ, ഈ വെള്ളം കൊടുക്ക് അമ്മാമ്മയ്ക്ക്. സോഫിയുടെ അമ്മച്ചി കൊടുത്ത വെള്ളം വാങ്ങി ചന്ദന അമ്മാമ്മയ്ക്ക് കൊടുത്തു. ഒരിറക്ക് ആർത്തിയോടെ കുടിച്ചു അവർ. എല്ലാവരെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് എന്നേക്കുമായി അവരുടെ കണ്ണുകൾ അടഞ്ഞു. വേർപാട് എന്നും വേദന തന്നെയാണ്. അടക്കി പിടിച്ച തേങ്ങലുകൾ ഉയർന്നു അവിടെ. മരണത്തിൻ്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് അതൊരു മരണവീടായി മാറിക്കഴിഞ്ഞു. അപ്പച്ചൻ്റെ കൂടെ സഹായത്തിന് ആൽബി ഉണ്ടായിരുന്നു. എല്ലാത്തിനും മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അറിയിക്കേണ്ടവരെ എല്ലാം അറിയിക്കാനും മറ്റും ആൽബി തന്നെയായിരുന്നു മുൻകൈ എടുത്തത്. രാത്രിയോടെ ജഗനും നന്ദനയും എത്തി. ആലോഷി കാലത്ത് വരാമെന്ന് പറഞ്ഞു. വയ്യാത്തതുകൊണ്ട് ഇവിടെ വന്നാലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവനെ താങ്ങാനും പിടിക്കാനും ആൾ വേണം. ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് തോന്നി ആലോഷിക്ക്. പിറ്റേ ദിവസമാണ് അടക്കം. സമയം പോയിക്കൊണ്ടിരുന്നു. അടുത്ത വീടുകളിലുള്ളവരെല്ലാം എത്തിയിട്ടുണ്ട്. ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടുന്ന പാട്ടുകൾ ഉയർന്നു കേട്ടു. അന്നത്തെ രാത്രിയും കഴിഞ്ഞു പോയി. നേരത്തെ തന്നെ ആലോഷിയും വീട്ടുകാരും എല്ലാം എത്തി. ബന്ധുക്കളെ ന്യായത്തിന് വന്നു കണ്ട് നെല്ലിക്കാട്ടിലുള്ളവർ തിരിച്ചു പോയി.
അവർ പോകുമ്പോൾ മക്കൾ അവിടെ കൂടെ പോകാൻ വാശി പിടിച്ചു. ചാരുമോൾ പോകുമ്പോൾ അവരെ കൂട്ടി കൊണ്ടുപോയി. ഒരു കണക്കിന് ആശ്വാസമായി ചന്ദനയ്ക്ക്. അടക്കം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും വരുമ്പോൾ 4 മണി കഴിഞ്ഞു. സൂര്യ പോകാതെ കാത്തു നിന്നിരുന്നു. ചടങ്ങ് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞുവെങ്കിലും അലോഷിയുടെ അവസ്ഥയും മക്കളെ അവർ കൊണ്ടുപോയത് കൊണ്ട് ചന്ദന നിന്നില്ല. അവളും അലോഷിയും സൂര്യയുടെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലെത്തുമ്പോൾ അവശയായിരുന്നു ചന്ദന. അമ്മച്ചി നിർബന്ധിച്ചപ്പോൾ കുറച്ച് ചൂടുകഞ്ഞി കുടിച്ചു അവൾ. കിടക്കാൻ പോയി ചന്ദന. മക്കൾ ചാരുമോളുടെ കൂടെ കിടന്നു. ഒറ്റ ദിവസം കൊണ്ട് നീ വല്ലാതെ ക്ഷീണിച്ചു പോയി, നന്നായിന്ന് ഉറങ്ങിയാൽ മതി, ക്ഷീണം മാറും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അലോഷി. ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. ചാരുമോൾക്ക് പോകേണ്ട ദിവസമായി. ചന്ദനയും ചാരുവും സൂര്യയുടെ കൂടെ പോയി. അവൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളും സാധനങ്ങളും എല്ലാം വാങ്ങി. ചാരുമോൾക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് നിർബന്ധമായിരുന്നു അലോഷിക്ക്. അവൾക്കൊട്ടും താല്പര്യമില്ലെങ്കിലും അലോഷി നിർബന്ധിച്ചാണ് നെല്ലിക്കാട്ടിലെ തറവാട്ടുവീട്ടിലേക്ക് ചാരുമോളെ അയച്ചത്. വല്യപ്പച്ചനും വല്യമ്മച്ചയും അനുഗ്രഹിച്ചിട്ട് വേണം ഡോക്ടർ അവൻ അവിടുന്ന് ആദ്യമായി ഒരു കുട്ടി ഇറങ്ങാമെന്ന് അലോഷി അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പോകുന്ന ദിവസം ഇച്ചായൻ വരാമെന്ന് പറഞ്ഞപ്പോൾ ഒരുവിധം മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു അവള്. അപ്പച്ചനും അമ്മച്ചിയും വീട്ടിൽ നിൽക്കുന്നത് ഒരാശ്വാസമായിരുന്നു ചന്ദനയ്ക്ക്. അപ്പച്ചനും അമ്മച്ചിയും ചന്ദനയും കൂടി ചാരുമോളെ നെല്ലിക്കാട്ടിൽ കൊണ്ടുപോയി ആക്കി. കുറേ സമയം അവിടെ സംസാരിച്ചിരുന്നാണ് അവർ ഇറങ്ങിയത്. പിറ്റേ ദിവസം പോകുന്നതിന് മുൻപ് വരാമെന്ന് പറഞ്ഞിറങ്ങി അവർ. റെസ്റ്റിലാണെങ്കിലും ലില്ലിക്കുട്ടിയും വന്നിട്ടുണ്ട് ചാരുമോളെ യാത്രയാക്കാൻ. ആൻമേരിക്ക് വിശേഷമൊന്നും ആകാത്തതിൽ ചെറിയൊരു സങ്കടമുണ്ടായിരുന്നു എല്ലാവരിലും. പിന്നെ ബിനുവിൻ്റെയും ടോണിയുടെയും വിവാഹം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ജോയ്ക്ക് പെൺകുട്ടി തൃശ്ശൂരിൽ നിന്നും തന്നെയാണ് ശരിയായത്. അതുകൊണ്ട് ടോണി ഇളയപ്പനും വിമല ഇളയമ്മയും തൃശ്ശൂരിലേക്ക് പോയി. അവരുടെ അവിടുത്തെ പള്ളിയിൽ വെച്ചാണ് കെട്ട് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഫംഗ്ഷനാണ് പാലായിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരേ ദിവസം കല്യാണം നടത്തണമെന്ന് ആഗ്രഹം അതോടെ തീർന്നു. ബിനുവിൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഡേറ്റാണ് ടീച്ചറുടെ വിവാഹത്തിന് നിശ്ചയിച്ചത്. ബിനുവിനെ കണ്ട പെൺകുട്ടി ടീച്ചറാണ് എമിലി ജോൺ. ജോണിൻ്റെയും എൽസിയുടെയും മകൾ. താഴെയൊരു അനീത്തിയാണ് എമിലിക്ക്. BComന് പഠിക്കുന്നു. കോട്ടയത്താണ് വീട്. അടുത്തുള്ള പ്രൈവറ്റ് സ്കൂളിലാണ് അവൾക്ക് ജോലി. സാധാരണ കർഷക ഫാമിലിയാണ്. കാണാൻ നല്ല കുട്ടിയായതുകൊണ്ട് സാമ്പത്തികമൊന്നും പ്രശ്നമല്ല എന്ന് കരുതി അത് തന്നെ മതിയെന്ന് ബിനുവും പറഞ്ഞു. ടീച്ചറുടെ ഭാവി വധു അനിറ്റ BTech അവസാന വർഷം പഠിക്കുകയാണ്. തൃശ്ശൂരിലെ പ്രമുഖ റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ ഉടമ ജോയുടെയും മേരിയുടെയും മകളാണ് അനിറ്റ. അവൾക്കൊരു ചേച്ചിയാണ്. വിവാഹം കഴിഞ്ഞ് അമേരിക്കയിൽ ഭർത്താവിനൊപ്പമാണ്. ഒരു മകനുണ്ട്, അലൻ.
അലോഷി രണ്ടുപേരുടെയും പെൺകുട്ടികളെ കാണാൻ പോയിട്ടില്ല. അലോഷി പോകാത്തത് കൊണ്ട് തന്നെ ചന്ദനയും കാണാൻ പോയില്ല. എന്തായാലും എൻഗേജ്മെൻറ്റിന് കാണാമെന്ന് പറഞ്ഞു അവർ. ഏട്ടന്മാരുടെ വിവാഹത്തിന് മുൻപ് ക്ലാസ് തുടങ്ങും എന്നതുകൊണ്ട് ചാരുമോൾക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ അന്ന് മാത്രമാണ് ലീവ് കിട്ടുകയുള്ളൂ എന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വളരെ സങ്കടത്തിലായിരുന്നു അവൾ. ലക്ഷ്മിയും ആൻമേരിയും ഒരേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ലക്ഷ്മി തൃശ്ശൂരിലേക്ക് പോയിട്ടില്ല. ലക്ഷ്മിക്കും ആലോചന നടക്കുന്നുണ്ട്. എന്നാൽ അവളൊരു ഉത്സാഹമില്ലാത്ത മട്ടിലാണ്. ആര് ചോദിച്ചിട്ടും കാരണം പറയുന്നുമില്ല. ചാരുമോളെ കൊണ്ടുപോയി വീട്ടിലാക്കി തിരിച്ചു വന്ന് ചന്ദനയും അപ്പച്ചനും അമ്മച്ചിയും ആലോഷി അവരെ കാത്തിരിക്കുകയായിരുന്നു. മക്കളും കൂടി പോയതുകൊണ്ട് ഒട്ടും നേരം പോകുന്നില്ലായിരുന്നു അവനും. മേരി ചേച്ചി ഉണ്ടായിരുന്നു വീട്ടിൽ. എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചേച്ചി. ചാരുമോൾക്ക് നല്ല വിഷമമുണ്ട്, അലോഷിയുടെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു ചന്ദന. വിഷമം കാണും, എല്ലാവരും വിട്ട് അവൾ നിൽക്കുന്നത് ആദ്യമായിട്ടല്ലേ. മാത്രമല്ല ഇവിടുത്തെ കല്യാണത്തിന് മേളം നടക്കുന്ന സമയമായതുകൊണ്ട് അവിടെ ഇരിപ്പുറയ്ക്കുകയുമില്ല അവൾക്ക്. അലോഷി ചന്ദനയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, ഞാൻ ഇറങ്ങട്ടെ, നാളെ കാലത്ത് വരാം. സൂര്യ താക്കോൽ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സൂര്യ, ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അതിന് ഇതുവരെ നിന്റെ ഭാഗത്തുനിന്നും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. ഒരു മാസമാകാൻ ഇനി അധികമില്ല പറഞ്ഞിട്ട്. അലോഷി കുറച്ച് ഗൗരവത്തിൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വീട് നോക്കുന്നുണ്ട് ഇച്ചായ, പക്ഷേ അഡ്വാൻസും വാടകയും ഒത്തിരി കൂടുതലാണ് എല്ലാവരും ചോദിക്കുന്നത്. ആദ്യത്തെ വീടിൻ്റെ വാടക 3000 രൂപയായിരുന്നു. അത് തന്നെ കൊടുക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ അറിയൂ. ഇപ്പോൾ ഒരുവിധം വീടിനൊക്കെ വാടക 5000-ഉം 6000-ഉം ഒക്കെയാണ്. എല്ലാം കൂടി പാടാ ഇച്ചായ. കുറച്ചുകൂടി വാടക കുറവുള്ള വീട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. സൂര്യ സ്വതസിദ്ധമായി പുഞ്ചിരിയോടെ പറഞ്ഞു. അതിന് നിന്നോട് വാടകയുടെ കാര്യം ആരെങ്കിലും ചോദിക്കാൻ പറഞ്ഞിരുന്നോ? വീട് ഇഷ്ടപ്പെട്ടാൽ ഓണറോട് എന്നെ വിളിക്കാനല്ലേ പറഞ്ഞിരുന്നത്? ഞാൻ സംസാരിക്കുമായിരുന്നല്ലോ. ആലോഷി കുറച്ചൊന്നും മയത്തിൽ ചോദിച്ചു. അതൊന്നും ശരിയാകത്തില്ല ഇച്ചായ. എനിക്ക് ജോലി തന്നു തന്നെ ഇച്ചായൻ്റെ വലിയ മനസ്സ്. അതിന് ഞാനെന്നും ഇച്ചായനോട് കടപ്പെട്ടിരിക്കും. ഇത് വേണ്ട ഇച്ചായ, ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആഴ്ചയിൽ കുറിയുന്ന ഒരു പരിപാടിയുണ്ട്. കുറി ചേരുന്നവർക്ക് വിളിച്ചെടുക്കാം. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അങ്ങനെയുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഇച്ചായ. ആദ്യം വിളിക്കുമ്പോൾ കുറച്ച് നഷ്ടമൊക്കെ അത് കാര്യമാക്കാതിരുന്നാൽ ആഴ്ചയിൽ പിന്നെ കുറി അടച്ചാൽ മതി. 2 കുറി ചേർന്നിട്ടുണ്ട്. ഒന്ന് ശ്രുതിക്ക് അടുത്ത വർഷം കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാണ്. പഠിക്കും അവളെങ്കിലും സീറ്റ് കിട്ടിയില്ലെങ്കിലോ മെറിറ്റിൽ, അപ്പോൾ ഓടി നടക്കാൻ കഴിയില്ലല്ലോ. ഒരെണ്ണം വീടിൻ്റെ ആവശ്യത്തിന് വിളിക്കാം. അങ്ങനെയൊക്കെ അങ്ങ് പോകും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ ജീവിതമൊക്കെ ഇങ്ങനെ തന്നെയാണ്. നിങ്ങളെപ്പോലുള്ള വലിയവർക്ക് ഇതൊന്നും ദഹിക്കത്തില്ല. സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അലോഷി കുറച്ചു മുൻപ് തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച സംഭവത്തെപ്പറ്റി ഓർക്കുകയായിരുന്നു. ഒന്നുമില്ലാത്തവനിൽ നിന്നും അലോഷി ഉയരങ്ങൾ വെട്ടിപ്പിടിച്ചതിനെപ്പറ്റി. സൂര്യ, നീ പറഞ്ഞത് ശരിയാണ്. കുറിയും മറ്റും സാധാരണക്കാർ വരും കാലത്തെ ആവശ്യങ്ങൾക്ക് മുൻകൂട്ടി ചേരുന്നതൊക്കെ തന്നെയാണ്.
കുറേശ്ശെ മിച്ചം പിടിച്ച് കുറി അടയ്ക്കുന്നതും മറ്റും. പക്ഷേ ഒരു കുറിയുടെയും പിൻബലമില്ലാതെ ആത്മധൈര്യം കൊണ്ട് മാത്രം നേടിയെടുത്തതാണ് ഞാനിന്ന് കാണുന്നത് മുഴുവനും. അതിൽ എന്നെ സഹായിച്ചതും ഒപ്പം നിന്നതും ആൽബിച്ചനും എൻ്റെ പ്രിയതമയായ ഇവളും മാത്രമാണ്. തളർന്നു പോയിടത്തുനിന്നും ഫീനിക്സ് പക്ഷിയെപ്പോലെ ഈ അലോഷി പറന്നുയർന്നതും വെട്ടിപ്പിടിച്ചതും ഒരു നീക്കിയിരിപ്പുണ്ടായിട്ടല്ല. ആരുടെ മുന്നിലും തോൽക്കാതെ പിടിച്ചു നിൽക്കണമെന്ന് ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. കിട്ടുന്നത് ഒരു കച്ചി തുരുമ്പാണെങ്കിലും പിടിച്ചു കയറിക്കോണം. അതാണ് കർത്താവ് പറയുന്നത്. കർത്താവ് നമുക്ക് ഓരോ പിടിവള്ളികൾ ഇട്ടു തരും. അതിൽ പിടിച്ചങ്ങ് കയറണം. പിന്നെയെല്ലാം പിന്നാലെ വന്നോളും. പിന്നെ ഞാനീ പറഞ്ഞതൊന്നും നീ ഉപദേശമായി കരുതണ്ട. ഞാൻ പറഞ്ഞതുപോലെ നിന്റെ ശമ്പളത്തിൽ നിന്നും ഞാൻ കുറേശ്ശെയായി പിടിച്ചോളാം. ഔദാര്യമായി ഒന്നും തോന്നേണ്ട കാര്യമില്ല. പിന്നെ എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് ഒരു വിഷമമുണ്ടായാൽ അതെൻ്റെ കൂടി വിഷമമാണ്. എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. നാളെ ഇതില്ലാത്ത ഒരു ദിവസം വന്നാലും സഹായിച്ച നിങ്ങളെപ്പോലുള്ള ആരെങ്കിലും എനിക്ക് സഹായത്തിന് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് കൂടുതൽ നീ പറയണ്ട. നാളെ തന്നെ നിനക്കിഷ്ടപ്പെട്ട വീടിൻ്റെ അഡ്വാൻസ് കൊടുക്കണം. വീട് ശരിയാക്കിയിട്ട് ജോലിക്ക് വന്നാൽ മതി. അലോഷി കടുപ്പിച്ച് പറഞ്ഞപ്പോൾ സമ്മതിക്കാതെ വേറെ നിവൃത്തിയുണ്ടായിരുന്നില്ല സൂര്യക്ക്. ഒടുവിൽ അവൻ്റെ നിർബന്ധത്തിനു മുന്നിൽ കീഴടങ്ങിയവൾ, ശരി ഇച്ചായ, ഒരു വീട് എനിക്കും അമ്മയ്ക്കും ശ്രുതിക്കും നന്നായി ഇഷ്ടപ്പെട്ടു. അത് തന്നെ നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഇച്ചായൻ്റെ കാലിൽ പ്ലാസ്റ്റർ ഇട്ടിട്ട് മതി. ഇച്ചായനും ചേച്ചിയും കൂടി വീട് കണ്ടതിന് ശേഷം മാത്രം ബന്ധുക്കളെന്ന് പറയാൻ ഞങ്ങൾക്കാരുമില്ല. എല്ലാവരും ഉണ്ടായിരുന്ന ഒരു കാലത്ത് അച്ഛൻ ജയിലിലായപ്പോൾ ഞാനും ശ്രുതിയും അമ്മയും ഒരു ബാധ്യതയാകുമെന്ന് കരുതിയിട്ടാവും ആരും അടുക്കാറില്ല. അതിനുശേഷം ആരുടെ മുന്നിലും കൈ നീട്ടാനും തോന്നിയില്ല എനിക്ക്. ഇച്ചായൻ മാസം അയക്കുന്ന തുകയും വണ്ടി ഓടിച്ച് കിട്ടുന്നതും കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോയിരുന്നത്. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ എൻ്റെ അച്ഛൻ ഒരു കൈത്തൊഴിൽ എന്നെ പഠിപ്പിച്ചു. പഠിച്ച് നേടിയതിനേക്കാൾ അമൂല്യമാണ് എന്ന് ഞാൻ കരുതുന്നു അത്. ഇവിടെ ഞാൻ ജോലിക്ക് വന്നതിന് ശേഷം ഇവിടെയുള്ള എല്ലാവർക്കും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. മനസ്സിൽ തോന്നുന്ന സ്വാർത്ഥത കൊണ്ടായിരിക്കാം രക്തബന്ധത്തെക്കാൾ വിലയുള്ള ബന്ധം അതാണ് ഇച്ചായനും ചേച്ചിയും. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. മോളെ, ഞങ്ങൾ നിന്നെ അങ്ങനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. നീ ഇവിടെ അന്യല്ല. ചന്ദന എഴുന്നേറ്റ് സൂര്യയുടെ അടുത്ത് പോയി അവളുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ചന്ദന പറഞ്ഞത് ശരിയാണ് സൂര്യ. നിന്നെ ഇപ്പം പിടിച്ചിരിക്കുന്നത് അർഹതയുള്ള കൈകൾ തന്നെയാണ്. നിന്നെ ചേർത്ത് പിടിക്കാൻ ഏറ്റവും അർഹതയുള്ള കൈകൾ. പിന്നെ നിന്നോട് വിച്ചു എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് എന്നോട് അവൻ പറഞ്ഞിരുന്നു. ആ പാവത്തിനെ വെറുതെ വിഷമിപ്പിക്കരുത്. അലോഷി കള്ളച്ചിരിയോടെ അത് പറഞ്ഞപ്പോൾ സൂര്യ ഞെട്ടിയതുപോലെ അവനെ നോക്കി. അലോഷി പറഞ്ഞത് മനസ്സിലാകാതെ ചന്ദനയും അവനെ നോക്കി. എന്താ ഇച്ചു ഒരു കള്ളത്തരം? വിച്ചു എന്താണ് പറഞ്ഞത്? പെൺകുട്ടികളുടെ മുഖത്ത് തന്നെ നോക്കാത്തവനാണല്ലോ അവൻ. എന്താ സൂര്യ, അവൻ നിന്നെ വഴക്കെങ്ങാനും പറഞ്ഞോ? ദേഷ്യം വരികയില്ല അവന്. പക്ഷെ ദേഷ്യം വന്നാ ചെക്കൻ എന്താ പറയുകയെന്ന് അറിയില്ല. ആരെ എന്താന്ന് നോക്ക് പോലുമില്ല. ചന്ദന വെപ്രാളത്തോടെ ചോദിച്ചു.
അയ്യോ ഇല്ല ചേച്ചി, പുള്ളിക്കാരൻ എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല. അത് ചുമ്മാ വണ്ടി ഓടിച്ച് ചെന്നപ്പോൾ ആളറിയാതെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പോൾ ഞങ്ങൾ തിക്ക് ഫ്രണ്ട്സാണ്. സൂര്യ മുഖത്തെ ചമ്മൽ മറച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ തന്നെ തിക്ക് ഫ്രണ്ട്സ്. ഓവേ, നമ്മൾക്കൊന്നും തിക്ക് ഫ്രണ്ട്സ് ഇല്ലാത്ത പോലെ. അലോഷി അർത്ഥം വെച്ച് ചിരിച്ചു. ഇനിയും അവിടെ നിന്നാൽ തൻ്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സൂര്യ പെട്ടെന്ന് തന്നെ പോകാനിറങ്ങി. അനുവാദം കൂടാതെ കടന്നു വരുന്ന വിച്ചുവിൻ്റെ ഓർമ്മകൾ തന്നെ ഇടയ്ക്കിടെ അവളെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു കൊണ്ടിരുന്നു. ആദ്യമായി തൻ്റെ മുഖത്ത് നോക്കി തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആദ്യത്തെ വ്യക്തി. കണ്ട മാത്രമേ തന്നെ ഏതോ മുജ്ജന്മ ബന്ധമുള്ളതുപോലെ തൻ്റെ മനസ്സിലും തോന്നിയിരുന്നു. പക്ഷെ തന്നെ പോലൊരു പെൺകുട്ടിക്ക് ഒരിക്കലും ആഗ്രഹിക്കാൻ പോലും കഴിയാത്ത ബന്ധം. ചിലപ്പോഴൊക്കെ ജീവിതമെന്ന് പറയുന്നത് അങ്ങനെയാണ്. ആശിച്ച വേഷം ആടാൻ കഴിയാതെ ആർക്കൊക്കെയോ വേണ്ടി താല്പര്യമില്ലാത്ത വേഷങ്ങൾ ആടേണ്ടി വരും. ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ലെങ്കിൽ കൂടി.